ഇന്ത്യയിലെ ഏറ്റവും ജനപ്രിയ കാറുകളിലൊന്നായ മാരുതി സ്വിഫ്റ്റ് നാലാം തലമുറയിലേക്ക് കടന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് മാരുതി സുസുക്കി തങ്ങളുടെ നാലാം തലമുറ സ്വിഫ്റ്റ് പുറത്തിറക്കിയത്. രണ്ടായിരത്തഞ്ചിൽ ഇന്ത്യൻ വിപണിയിലേക്ക് പ്രവേശിച്ചപ്പോൾ മുതൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സ്വീകാര്യത നേടിയ വാഹനമായിരുന്നു മാരുതി സുസുക്കിയുടെ സ്വിഫ്റ്റ്. ഏറ്റവും ഒടുവിലായി three cylinder Z series petrol engine വാഹനമായാണ് നാലാം തലമുറ സ്വിഫ്റ്റ് പുറത്തിറക്കിയിട്ടുള്ളത്. ഇരുപത് വർഷമായി ഇന്ത്യൻ വാഹന വിപണിയിൽ എല്ലാ തരംഗങ്ങളെയും അതിജീവിച്ച് നിലനിൽക്കുന്ന ജനപ്രിയ വാഹനമാണ് മാരുതി സുസുക്കി സ്വിഫ്റ്റ്. കഴിഞ്ഞ സാമ്പത്തിക വർഷം വരെയുള്ള കണക്കനുസരിച്ച് ഇരുപത്തഞ്ച് ലക്ഷത്തിലേറെ സ്വിഫ്റ്റ് കാറുകൾ വിൽപ്പന നടത്തിയിട്ടുണ്ട് എന്നുള്ളത് ഇന്ത്യൻ കാർ ഉപഭോക്താക്കളിൽ സ്വിഫ്റ്റിനോടുള്ള താല്പര്യം എത്രയുണ്ടെന്ന് കാണിക്കുന്നതാണ്. രണ്ടായിരത്തി അഞ്ചിലായിരുന്നു first generation Maruti Suzuki Swift എന്ന മാരുതിയുടെ പുതുതലമുറ കാർ പുറത്തിറങ്ങുന്നത്. അതുവരെ വാഹന വിപണി ഭരിച്ചിരുന്ന മാരുതിയുടെ എയ്റ്റ് ഹൺഡ്രഡ് ഓൾട്ടോ കാറുകളിൽ നിന്നും വ്യത്യസ്തമായ ഫീച്ചറുകളും ഡിസൈനുമായിരുന്നു സ്വിഫ്റ്റിനെ ശ്രദ്ധേയമാക്കിയത്. മറ്റു മാരുതി ഹാച്ച്ബാക്കുകളിൽ നിന്നും വ്യത്യസ്തമായ ഒരു ഡിസൈൻ ഫീച്ചറും ജി തേർട്ടീൻ പെട്രോൾ എഞ്ചിനുമായാണ് സ്വിഫ്റ്റിന്റെ ഒന്നാം തലമുറ കാർ ഇന്ത്യൻ വിപണിയിലെത്തിയിരുന്നത്. രണ്ടായിരത്തി ഏഴിന്റെ തുടക്കത്തിൽ തന്നെ ഒന്നാം തലമുറ സ്വിഫ്റ്റിന്റെ വിൽപ്പന ഒരു ലക്ഷം യൂണിറ്റ് കടന്നിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് മാരുതി സ്വിഫ്റ്റിന്റെ രണ്ടാം തലമുറ ഹാച്ച്ബാക്ക് അവതരിപ്പിക്കുമ്പോഴേക്ക് അഞ്ച് ലക്ഷത്തിലേറെ കാറുകളുടെ വിൽപ്പന മാരുതി പൂർത്തിയാക്കി കഴിഞ്ഞിരുന്നു. ഒന്നാം തലമുറ കാറിനേക്കാൾ വലിപ്പവും വിശാലമായ ഇന്റീരിയറും ആയിരുന്നു രണ്ടാം തലമുറ സ്വിഫ്റ്റിന്റെ പ്രധാന ആകർഷണം. One point two litre petrol എഞ്ചിനിലും one point three litre diesel എഞ്ചിനിലും ആണ് ഈ രണ്ടാം തലമുറ സ്വിഫ്റ്റ് അവതരിപ്പിക്കപ്പെട്ടിരുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ മൂന്നാം തലമുറ മോഡൽ പുറത്തിറങ്ങുമ്പോഴേക്കും രണ്ടാം തലമുറ സ്വിഫ്റ്റ് ഇരുപത് ലക്ഷത്തിലേറെ യൂണിറ്റുകൾ വിറ്റഴിക്കപ്പെട്ടിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു മാരുതി സുസുക്കി സ്വിഫ്റ്റ് മൂന്നാം തലമുറയിലേക്കുള്ള പരിണാമം നടത്തിയത്. പുതുമയുള്ള ഡിസൈനും വിശാലമായ ക്യാബിനുമായിരുന്നു മൂന്നാം തലമുറ സ്വിഫ്റ്റിന്റെ പ്രധാന ആകർഷണം. മറ്റ് രണ്ട് മോഡലുകളെയും അപേക്ഷിച്ച് ഭാരം കുറവായിരുന്നു എന്നുള്ളത് മൂന്നാം തലമുറ കാറിനെ വേറിട്ടതാക്കി. One point two litre petrol എഞ്ചിനും one point three litre diesel എഞ്ചിനും ഒപ്പം ഒരു ഓട്ടോമേറ്റഡ് മാനുവൽ ട്രാൻസ്മിഷൻ സൗകര്യം ലഭ്യമാക്കിയതും സ്വിഫ്റ്റിനെ കൂടുതൽ ജനപ്രിയമാക്കി. രണ്ടായിരത്തി ഇരുപതോടെ മാരുതി ഡീസൽ എഞ്ചിൻ ശ്രേണികൾ പൂർണ്ണമായും അവസാനിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ cleaner burning dual jet one point two litre K series petrol എഞ്ചിനിലേക്കുള്ള മാറ്റം മാരുതിയുടെ മറ്റൊരു പ്രധാന ചുവടുവയ്പ്പായിരുന്നു. ഒടുവിലിതാ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാരുതി സുസുക്കി തങ്ങളുടെ നാലാം തലമുറ സ്വിഫ്റ്റ് ഇന്ത്യൻ വിപണിയിൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. One point two litre three cylinder petrol എഞ്ചിനിലാണ് നാലാം തലമുറ സ്വിഫ്റ്റായ സെഡ് സീരീസ് പുറത്തിറങ്ങിയിരിക്കുന്നത്. നൂറ്റി പതിനൊന്ന് പോയിൻറ്റ് ഏഴ് ന്യൂട്ടൺ മീറ്റർ ഉപയോഗിച്ച് കുറഞ്ഞ വേഗതയിലുള്ള ലോ എൻഡ് ടോർക്കാണ് നാലാം തലമുറ സ്വിഫ്റ്റിൻ്റെ പ്രധാന വ്യത്യസ്തതകളിൽ ഒന്ന്.
നഗരങ്ങളിലെ ട്രാഫിക് കുരുക്കുകൾക്ക് അനുയോജ്യമായ രീതിയിൽ വേഗത കുറച്ച് ഇന്ധനക്ഷമത ക്രമീകരിക്കാൻ സഹായപ്രദമാണിത്. ഏകദേശം ഇരുപത്തി ആറ് കിലോമീറ്റർ പെർ ലിറ്റർ മൈലേജാണ് നാലാം തലമുറ സ്വിഫ്റ്റ് വാഗ്ദാനം ചെയ്യുന്നത്. ഭാരം കുറഞ്ഞതും ഉപയോഗിക്കാൻ എളുപ്പമുള്ളതുമായ ലൈറ്റ് ഹൈഡ്രോളിക് ക്ലച്ചും ഫൈവ് സ്പീഡ് മാനുവൽ ഗിയർ ബോക്സും നഗരസഞ്ചാരത്തിന് അനുയോജ്യമായ കാറായി സ്വിഫ്റ്റ് സെഡ് സീരീസിനെ മാറ്റുന്നു. Fifteen inch precision cut to tone alloy വീലുകളോടൊപ്പം L E D tail ലാമ്പുകളും പുറകിൽ പാർക്കിംഗ് ക്യാമറയും സെഡ് സീരീസിനു ഉണ്ട്. Wireless Apple CarPlay, Android Auto എന്നിവയുള്ള ഒമ്പത് inch Smart Play Pro Plus infotainment system, turn by turn navigation, cruise control, keyless entry, wireless phone charger എന്നിവയുള്ള four point two inch M I D എന്നിവ അടങ്ങിയിട്ടുള്ള ഡ്രൈവർ ക്യാബിനും നാലാം തലമുറ സ്വിഫ്റ്റിനെ കൂടുതൽ ജനപ്രിയമാക്കുമെന്നാണ് മാരുതി സുസുക്കി പ്രതീക്ഷിക്കുന്നത്.